കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നും ഒക്കെ ആയിട്ട് നല്ല മഴയുണ്ടല്ലേ? പലയിടത്തും നല്ല മഴ. ഇന്നലെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ മഴ, അത് നമ്മൾ വിചാരിക്കുന്നതിലും ശക്തമായി വെള്ളക്കെട്ടുകളും അത്യാവശ്യം വലിയ നാശനഷ്ടങ്ങളും ഒക്കെ പലയിടങ്ങളിലുമൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്നും ഈ വേനൽ മഴയ്ക്ക്, ഒറ്റപ്പെട്ട വേനൽ മഴയ്ക്ക് പലയിടങ്ങളിലും സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ശക്തമായ ഇടിമിന്നലിനും കാറ്റിനും ഒക്കെ സാധ്യതയുണ്ട്. കോട്ടയം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിലെ ചൂടുയർന്നേക്കും എന്ന വിവരം കൂടി വരുന്നു. അങ്ങനെ ഒട്ടും ബാലൻസിങ് അല്ല നമ്മുടെ കാലാവസ്ഥ എന്നാണ്. ചൂടുമുണ്ട് മഴയും ഉണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ആരോട്, ഹാൻസിനോട് ചോദിക്കാം. ഹാൻസ് ഉണ്ട് നമുക്കിപ്പം. Hans, good morning. ഇന്നലെ പലയിടത്തും മഴ പെയ്തു, പലയിടത്തും വലിയ നാശനഷ്ടങ്ങളും ഒക്കെ രേഖപ്പെടുത്തി. ഇതിപ്പോ ഇന്നത്തെ കാലാവസ്ഥാ റിപ്പോർട്ടുകൾ അനുസരിച്ച് വരുന്ന വിവരങ്ങളൊക്കെ അനുസരിച്ച് മഴ മാത്രമല്ല, നമ്മൾ ചൂടിനെയും ഭയക്കണം അല്ലേ? ഏറ്റവും പുതിയ കാലാവസ്ഥ അപ്ഡേറ്റുകൾ എങ്ങനെയാണ്?
തീർച്ചയായും സേതുലക്ഷ്മി, ആദ്യം തന്നെ ഗുഡ് മോർണിംഗ്. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ Thiruvananthpuram ജില്ലയിലാണെങ്കിലും മറ്റു പ്രദേശങ്ങളിലും തെളിഞ്ഞ ഒരു കാലാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആയതിനാൽ തന്നെ കാലാവസ്ഥാ വകുപ്പ് പ്രത്യേകിച്ച് മുന്നറിയിപ്പുകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. എല്ലാ ജില്ലകളിലും സ്വാഭാവികമായ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. എന്തായാലും പക്ഷേ ഉച്ചയ്ക്ക് ശേഷം ശക്തമായ കാറ്റോടും ഇടിയോടും കൂടിയുള്ള മഴ ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ശക്തമായ ചൂടും ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ Kerala ത്തിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നാണ് വകുപ്പ് പറയുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ ഇന്ന് നാളെയുമായി കടലിൽ ശക്തമായ തിരമാലകൾ ഉണ്ടാകും. ഒരു ഏകദേശം 1 മുതൽ 1.5 മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകൾ ഉണ്ടാകാനാണ് സാധ്യത. അതിനോടൊപ്പം തന്നെ മത്സ്യബന്ധനത്തിന് നിലവിൽ വിലക്കില്ലെങ്കിലും തീരദേശവാസികളോട് പ്രത്യേകം ജാഗ്രത ഉണ്ടാകണമെന്ന് വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദസഞ്ചാരങ്ങളും ഒഴിവാക്കണമെന്നും പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഉയർന്ന താപനില നിലനിൽക്കുന്നതിനാൽ പകൽ സമയങ്ങളിൽ ഉണ്ടാകേണ്ട മുന്നറിയിപ്പുകളും ജാഗ്രതകളും പാലിക്കണമെന്നും പറയുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തുടനീളം ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ശക്തമായ മഴ ചിലയിടങ്ങളിലെങ്കിലും ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. സേതുലക്ഷ്മി.
ഓക്കെ ഹാൻസ്. അപ്പോ ചൂടും മഴയും തുടങ്ങി കാലാവസ്ഥകളൊക്കെ ഉണ്ട്. പലയിടത്തും മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്നതോടൊപ്പം തന്നെ പലയിടത്തും ചൂട് കൂടുമെന്ന മുന്നറിയിപ്പുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അനുസരിച്ച് പ്ലാൻ ചെയ്തൊക്കെ മുമ്പോട്ട് പോകാം. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വളരെ വിശദമായ കാലാവസ്ഥ എവിടെയൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് രീതിയിലെ മാപ്പിൻ്റെയൊക്കെ സഹായത്തോടു കൂടി നമുക്ക് സ്കൈ വാച്ചിൽ പരിശോധിക്കാം.